ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം സ്വർഗത്തിൽ എടുക്കപ്പെട്ടതിനു ശേഷം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കണം. അതിനുശേഷം കുഞ്ഞാടിൻ്റെ വിവാഹം, അതിനെപ്പറ്റി നാം കാണുകയായിരുന്നു. കുഞ്ഞാടുമായിട്ട്, കർത്താവായ യേശു ക്രിസ്തുമായിട്ട് സഭയുടെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നതായ സമയത്ത് നാം വളരെ ഭയത്തോടും വിറയലോടും കൂടെ വേണം നമുക്ക് ജീവിക്കുവാൻ. ആ കർത്താവിൻ്റെ വിവാഹം വരെ നാം സ്വർഗത്തിൽ എടുക്കപ്പെട്ടതിനു ശേഷം കർത്താവുമായിട്ടുള്ളതായ വിവാഹ സമയം വരെ നാം വളരെ വിശുദ്ധിയോടുകൂടെ ജീവിക്കണം. അങ്ങനെ അതുപോലെ തന്നെ നാം വളരെ സത്യസന്ധതയോടും നാം ഉത്തരവാദിത്വ ബോധത്തോടും കൂടെ വേണം നാം വസിക്കുവാൻ. കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പ്രത്യേകിച്ച് മൂന്ന് ദൃഷ്ടാന്തങ്ങൾ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് കാണാതെ പോയ ആ ആട്, അതിനെ കൊണ്ടുവരുന്നത് നോക്കി പോകുന്നതും അതിനെ തിരിച്ചെടുക്കുന്നതും കാണാം. അതിനുശേഷം ആ നഷ്ടപ്പെട്ട ആ ദ്രഹ്മ, ലാസ്റ്റിൽ മുടിയൻ പുത്രൻ്റെ കഥ.
അതിൽ ആ ദ്രഹ്മയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ട് മുതൽ എട്ട് ഒമ്പത് പത്ത് വാക്യങ്ങളിലാണ്. അല്ല, ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ട് എന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? കണ്ടു കിട്ടിയാൽ സ്നേഹിതന്മാരെയും അയൽക്കാരകളെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പീൻ എന്ന് പറയും. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ വേദപണ്ഡിതന്മാർ പറയുന്നത്, ഈ ദ്രഹ്മ ഒരു വിവാഹ നിശ്ചയം ചെയ്യുന്ന സമയത്ത് വരൻ്റെ ഭവനത്തിൽ നിന്ന് അല്ലെങ്കിൽ വരനാൽ വധുവിന് കൊടുക്കുന്നതാണ്. അതവൾ സൂക്ഷിച്ചു വെക്കണം. സൂക്ഷിച്ച് വെച്ച് ആ കല്യാണത്തിൻ്റെ തൊട്ട് മുമ്പ് അതവളുടെ കയ്യിൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അല്ലായിരുന്നെങ്കിൽ പത്ത് ദ്രഹ്മയുണ്ട്, ഒന്ന് പോയാൽ എന്തിനാ ഇത്രമാത്രം വിളക്കൊക്കെ കത്തിച്ച് തൂത്തുവാരി എവിടെയാണോ പോയത് ആ റൂമിൻ്റെ ഓരോരോ മൂലയിലും മുക്കിലും പോയി തിരയേണ്ടിയ ആവശ്യമില്ലായിരുന്നു. ആ സ്ത്രീയുടെ കയ്യിൽ പത്ത് ദ്രഹ്മ കൊടുത്തതിൽ ഒരു ദ്രഹ്മ പോയി, അതവൾക്ക് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അവളുടെ വിവാഹം നടക്കുകയില്ലായിരുന്നു. ആ വിവാഹം തെറ്റിപ്പോയേനമായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അവൾ എത്ര സൂക്ഷ്മതയോടുകൂടെ എത്ര സൂക്ഷ്മതയോടുകൂടെ അതവൾ സൂക്ഷിച്ചു വെക്കണം. വളരെ ആ സൂക്ഷ്മതയും കരുതലും അവൾക്ക് ആ കാര്യത്തിൽ ഉണ്ടായിരിക്കണം എന്നാണ് ഇത് കാണിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മെയും കർത്താവ് ഈ വിവാഹ ചടങ്ങിൽ അല്ലെങ്കിൽ വിവാഹം ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചിരിക്കുമ്പോൾ നാമും അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ യാതൊരു രീതിയിലും തെറ്റിപ്പോകാതെ നാം വിശ്വസ്തയോടുകൂടെ കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ സൂക്ഷ്മതയോടുകൂടെ സത്യസന്ധതയോടുകൂടെ നാം ചെയ്യുകയും ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദ്രഹ്മ അല്ലെങ്കിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ താലന്തുകൾ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ കഴിവുകൾ നാം സൂക്ഷ്മതയോട് കാത്തു പരിപാലിച്ച് ആ ക്രിസ്തുവിൻ്റെ വിവാഹ ദിനത്തിൽ സഭ വളരെ ധൈര്യത്തോടുകൂടെ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ കൂടെ കടന്നുപോയി മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. പ്രിയ വിശ്വാസികളെ, നമ്മളുടെ കാന്തൻ വരുവാൻ സമയം ഏറ്റവും അടുത്തിരിക്കുകയാണ്, ഏറ്റവും അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നാം വളരെ വളരെ കാര്യത്തോടും വിറയലോടും കൂടെ ആയിരിക്കണം നാം ഈ കാര്യങ്ങൾ ചെയ്യുവാൻ. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വരവിങ്കൽ മധ്യാകാശത്തിൽ നാം എടുത്തതിന് ശേഷം ആ നമ്മെ അവൻ്റെ വധുവായിട്ട് മുന്നമേ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി കാത്തിരിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.